സിനിമയെടുത്ത് തീർച്ചയായും അതിൻ്റെ എമ്പുരാൻ എന്ന സിനിമയുടെ ആശയങ്ങളാണ് രാജ്യവിരുദ്ധമേത്തവരെ സിനിമയല്ല. ആ സിനിമയെടുത്ത ആശയങ്ങളും അവരുടെ കാഴ്ചപ്പാടുകളും തീർച്ചയായും അത് രാജ്യവിരോധം തന്നെയാണ്. അങ്ങനെയുള്ള സിനിമകൾക്ക് ഞങ്ങൾ ഒരിക്കലും പ്രോത്സാഹിപ്പിക്കില്ല.
അപ്പോൾ സിനിമയെ സിനിമയായി കണ്ടൂടെ എന്ന് ചോദിക്കുന്നവരോട് എന്താ പറയാനുള്ളത്?
അല്ല, സിനിമയെ സിനിമയായി കാണാം, അത് തെറ്റൊന്നുമില്ല. പക്ഷെ സിനിമയിൽ നല്ല നല്ല കാര്യങ്ങൾ നല്ല സിനിമയായിട്ട് കാണുക. പണ്ട് കാലത്ത് ഈ നാടകങ്ങളിലൂടെയായിരുന്നു രാഷ്ട്രീയം പറഞ്ഞിരുന്നത്. അതേപോലെ ഇന്ന് ഈ സിനിമകളിലൂടെ രാഷ്ട്രീയത്തിന് പകരം ഇവര് ഈ ദേശവിരോധ നടപടികൾ ഈ സിനിമകളിൽ കൊണ്ടുവന്ന് ജനങ്ങളെ വിഷം തുപ്പുന്ന രീതി ഒരിക്കലും അനുവദനീയമല്ല. അത് നമ്മൾ ഒരിക്കലും അനുവദിക്കുകയുമില്ല.
സാറേ, അപ്പോൾ ഈ പടം ആദ്യം സെൻസർ ചെയ്തപ്പോൾ സെൻസർ ഓക്കെ പറഞ്ഞു വിട്ട പടമാണ്. പിന്നീട് ഈ പടം
അല്ല, അത് നമ്മുടെ ഈ സെൻസർ ബോർഡിന് പറ്റിയ ഒരു പിഴവാണ്. തീർച്ചയായും ആ സെൻസർ ബോർഡ് ആരൊക്കെ ചെയ്തോ, അല്ലെങ്കിൽ കേരള സെൻസർ ബോർഡ് കേരള റീജിയണൽ ഡിപ്പാർട്ട്മെന്റിൽ അത്രയും വരെ അത് സസ്പെൻഡ് ചെയ്യുകയോ അല്ലെങ്കിൽ അവരെ പിരിച്ചുവിടുകയോ തീർച്ചയായും ചെയ്യണം. അതിന് അവർ തീർച്ചയായും കുറ്റക്കാരാണ്, അതിൽ യാതൊരുവിധ മാറ്റവുമില്ല.
സാറേ, ഈ ഗുജറാത്ത് കലാ കലാപത്തില് ബജരംഗി എന്ന് പറഞ്ഞ വ്യക്തി, അതിൽ അദ്ദേഹം ശിക്ഷ അനുഭവിച്ചിട്ടുണ്ട് അതിൽ ആ കേസിൽ. ആ പേര് ഉപയോഗിച്ചുകൊണ്ട് മാത്രമാണോ ആ ഒരു ഇഷ്യൂ?
അല്ലല്ല, പേര് ഉപയോഗിക്കുന്നതുകൊണ്ട് മാത്രമല്ല, അതിന് സാമ്യമായിട്ടുള്ള പല കാരണങ്ങളും ആ പടത്തിലുണ്ട്. ആ പടത്തിൽ പല കാരണങ്ങളും അവർ കാണിച്ചിട്ടില്ല. അതെല്ലാം കൊണ്ട് തന്നെ എല്ലാവരും വെറുതെ ആരും വന്നിട്ട് ഒരു പടത്തിനെ കുറിച്ച് കുറ്റം പറയില്ല. ഇവിടെ എത്രയോ നല്ല സിനിമകൾ ഓടിയ നാടാണ്, എത്രയോ നല്ല സിനിമകളെ പ്രോത്സാഹിപ്പി പ്രോത്സാഹിപ്പിച്ചവരാണ്. അതേപോലെ മമ്മൂട്ടി, mohanlal എന്ന് പറയുന്നത് എല്ലാവരും ആരാധിക്കുന്ന താരങ്ങളാണ്. അപ്പോൾ അവരിൽ നിന്ന് ഒരു നല്ലത് മാത്രമേ നമ്മൾ പ്രതീക്ഷിക്കുന്നുള്ളൂ. അവരിൽ നിന്ന് ഒരിക്കലും മോശമായ ഒരു ചിന്ത നമ്മൾ പ്രതീക്ഷിക്കുന്നില്ല. അതേപോലെ mohanlal ഒരു മഹാനടൻ, ലോകം കണ്ട ഏറ്റവും നല്ല മഹാ നടൻ തന്നെയാണ് mohanlal. പക്ഷേ ഈ mohanlal colonel പദവിയിൽ ഇരുന്നു കൊണ്ട് രാഷ്ട്രീയപരമായിട്ടോ ദേശത്തിനെതിരായോ അയാൾ ഒരു പടത്തിലും അഭിനയിക്കാൻ പാടില്ല. പിന്നെ ഇതിൻ്റെ സ്ക്രിപ്റ്റ് വായിച്ചില്ല, അത് ചെയ്തില്ല എന്നൊക്കെ അത് വെറുതെ വേഷം കെട്ടൽ മാത്രമാണ്. ജനങ്ങളുടെ പൊടിയിൽ കണ്ണിട് മണ്ണ് കണ്ണിൽ പൊടിയിടുന്നതല്ലാണ്ട് അതിൽ ഒരു കാരണവുമില്ല.
പക്ഷെ അവര് സ്ക്രിപ്റ്റ് വായിച്ചു, അവര് അതിനെക്കുറിച്ച് ചർച്ച ചെയ്തു.
തീർച്ചയായും
ആന്റണി പെരുമ്പാവൂർ അത് മാധ്യമങ്ങളുടെ മുമ്പിൽ പറഞ്ഞിരുന്നു സിനിമയ്ക്ക് വിവാദമായതിനു ശേഷം.
ആ ആ
അപ്പൊ അത് അവർ വായിച്ചില്ല എന്നുള്ളതിന് പ്രസക്തി ഇല്ലോ സാർ?
ആ അതെ, അതാ പറയണത്. അപ്പൊ അവർക്ക് ഇതിനെക്കുറിച്ച് എല്ലാം അറിയാം. അപ്പൊ ആര് ചെയ്താലും അത് കുറ്റം കുറ്റമാണ്, അവർ തീർച്ചയായും ശിക്ഷിക്കപ്പെടണം, അതിൽ യാതൊരുവിധ മാറ്റവും ഇല്ല. പിന്നെ സിനിമ നാല് ദിവസം ഓടി റീസെൻസർ ചെയ്ത് അതൊന്നും വന്നൊരു കാരണങ്ങളല്ല. കാരണം ഒരു സൂപ്പർ സ്റ്റാറിന്റെ പടം ആദ്യത്തെ നാല് ദിവസം കൊണ്ട് ലോകം മൊത്തവും കണ്ടിരിക്കും. അപ്പൊ അവർ ഉദ്ദേശിച്ചത് അവർ നടത്തി, അത്രയേ ഉള്ളൂ. അപ്പൊ അവർ തീർച്ചയായും കുറ്റക്കാരാണ്. ആ കുറ്റത്തിനുള്ള ശിക്ഷ തീർച്ചയായും നമ്മുടെ സെൻട്രൽ ഗവൺമെന്റ്, നരേന്ദ്രമോദി ഗവൺമെന്റ് തീർച്ചയായും അത് ചെയ്തിരിക്കും. അതിൽ യാതൊരുവിധ മാറ്റവുമില്ല.
മറ്റൊരു സുപ്രധാനമായ കാര്യം, ഇന്ത്യയിൽ ഇപ്പോൾ സെൻസർഷിപ്പ് ചെയ്ത ഒരു പതിപ്പാണിപ്പോൾ പ്രദർശിപ്പിക്കുന്നത്. പക്ഷേ പുറത്ത്, അതായത് യു എ ഇ പോലുള്ള രാജ്യങ്ങളിൽ സെൻസർഷിപ്പ് ചെയ്ത പതിപ്പല്ല എന്ന് കേൾക്കുന്നുണ്ട്. അപ്പോൾ അതിനെയൊക്കെ എങ്ങനെയാണ് നോക്കിക്കാണുന്നത്?
അല്ല, അത് നമുക്ക് നമ്മുടെ ഇന്ത്യക്കകത്ത് നടക്കുന്ന കാര്യങ്ങൾ മാത്രമേ നമുക്ക് പറയാൻ പറ്റില്ല. ഇന്ത്യക്ക് പുറത്തുള്ളത് നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. പക്ഷേ അതായത് അവർ ഇന്ത്യക്ക് ഈ പടം തന്നെയാണ് അവർ ഇന്ത്യക്ക് പുറത്തും കൊണ്ടുപോകുന്നത്. പക്ഷെ അത് തീർച്ചയായും ഇത് ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങളാണ് അവർ ചെയ്തത്. അതിന് തീർച്ചയായും ഇന്ത്യ ഗവൺമെന്റ് അതിനൊരു നടപടി ഉണ്ടാവും.
മോഹൻ.
മോഹൻലാലിന്റെ ഖേദപ്രകടനത്തെ എങ്ങനെയാണ് നോക്കിക്കാണുന്നത്?
അല്ല, തെറ്റ് ഇപ്പൊ ഞാൻ നിങ്ങളെ അടിച്ചിട്ട് ഞാൻ സോറി എന്ന് പറഞ്ഞാൽ വല്ല കാരണമുണ്ടോ? അതൊരിക്കലും ആരും അനുവദിക്കില്ലല്ലോ. സോറി ആ എന്ത് ഇപ്പൊ എന്ത് കുറ്റം ചെയ്തിട്ട് നമ്മൾ സോറി എന്ന് പറഞ്ഞിട്ട് പോകും, അത് ശരിയല്ലല്ലോ അത്. കാരണം mohanlal എന്ന് പറയുന്ന ഒരു നടൻ നമ്മുടെ മലയാളികളുടെ ഒരു എന്താ പറയുക ഒരു ബ്രാൻഡ് അംബാസഡർ പോലെയാണ് അങ്ങേര്. അപ്പൊ അങ്ങേരിൽ നിന്ന് ഒരു പടം ഇറങ്ങുമ്പോൾ ജനങ്ങൾ പലതും പ്രതീക്ഷിച്ചാണ് അവിടെ പോകുന്നത്. അപ്പൊ അവിടെ ഇങ്ങനെയുള്ള വിഷം തുപ്പുന്ന തുപ്പുന്നതും അല്ലാതെ ഈ സമൂഹ വിരോധമായിട്ടുള്ള സിനിമകൾ എടുക്കുന്നതും അങ്ങേരുടെ ഭാഗത്ത് നിന്ന് ഒരിക്കലും ഉണ്ടാവാൻ പാടില്ല.
സാറേ, ഒരു മിനിറ്റ് സാറേ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ സെൻസർ കഴിഞ്ഞാൽ പിന്നെ ഈ കഥ ഓൾറെഡി സിനിമ റിലീസായി.
ആ
അപ്പോൾ പിന്നെ ഈ സെൻസറിങ്ങിന് കൊടുക്കുന്നത് ഓൾറെഡി ഗവൺമെൻറ് അംഗീകരിച്ച ആളുകൾ, ഓഫീസർമാരാണ്. പിന്നെ അവർ ശിക്ഷിക്കപ്പെടണം എന്ന് പറഞ്ഞത് എന്താ ശരിയാവണേ?
അല്ലല്ല, സെൻസർ ബോർഡ് സെൻസർ ബോർഡിൽ റീജിയണൽ ഓഫീസർ ഉണ്ടാവും, മറ്റുള്ളവർ മെമ്പർമാരാണത്. ആ
ആ പിന്നെ അത് പിന്നെ ശിക്ഷിക്കപ്പെടണം എന്ന് പറഞ്ഞത് നടപടി ഉണ്ടാവും എന്ന് പറഞ്ഞതിൽ എന്തർത്ഥമാണുള്ളത് ഞാൻ ചോദിച്ചത്.
അങ്ങനെയല്ല, അതാ പറഞ്ഞ ഈ സെൻസർ ബോർഡിന് പറ്റിയ ഒരു വീഴ്ചയാണത്. സെൻസർ ബോർഡിന് പറ്റിയ ഒരു വീഴ്ച കൊണ്ടാണ് ഇതെല്ലാം സംഭവിച്ചില്ല എന്ന് പറയുന്നില്ല. പക്ഷേ അത് സെൻസർ ബോർഡ് രണ്ടാമത്തെ ഭാഗം. പക്ഷേ ഇത് എടുക്കുന്നവർക്കൊരു ഒരു ഇതുണ്ടല്ലോ, എന്താ പറയുക, ഒരു ഒരു മനസാക്ഷി ഉണ്ടല്ലോ, ജനങ്ങളോട് ഇന്നതേ പറയാവൂ ഇന്നതേ പറയാൻ പാടില്ല എന്നുണ്ടല്ലോ. അല്ലെ, എല്ലാം കച്ചവട മനോഭാവത്തിൽ എല്ലാം തീവ്രവാദ മനോഭാവത്തിൽ ചെയ്തു കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള സംഭവങ്ങൾ വരും. ഇനിയും ഭവിഷ്യത്തുകൾ ഇതിൻ്റെ പിന്നാലെ ഒന്നൊന്നായി വന്നുകൊണ്ടേയിരിക്കും. അതിൽ യാതൊരുവിധ മാറ്റവുമില്ല,
സാർ, അപ്പോൾ എമ്പുരാൻ്റെ ഈ രാഷ്ട്രീയം അതിൻ്റെ മൂന്നാം ഭാഗത്തെ ബാധിക്കും എന്നാണോ പറയുന്നത്?
ഉറപ്പായിട്ടും. കാരണം രണ്ടാം ഭാഗം എടുക്കുക, ഇങ്ങനത്തെ ഒരു പടം രണ്ടാം ഭാഗത്തിൽ എടുക്കാനുള്ള ധൈര്യം അവർക്കുണ്ടെങ്കിൽ അവർ ആൾറെഡി തീർച്ചയായും അവർ ആൾറെഡി പറഞ്ഞിട്ടുണ്ട് മൂന്നാമത്തെ ഭാഗം വരുന്ന രണ്ട് മൂന്ന് ദിവസം മുമ്പ് അതിൻ്റെ പ്രൊഡ്യൂസർ പ്രൊഡ്യൂസർ അതിൻ്റെ പ്രൊഡ്യൂ